ഹായ് ഗൈസ്, ഇന്നിപ്പോൾ ഞാൻ എഴുന്നേൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം 5:10. എന്തായാലും ഇന്നൊരു day in my ലൈഫാണ് ഗൈസ്. രാവിലെ എന്തായാലും ഞാൻ ഓടാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് റെഡി ആയിട്ട് കാണാം.
ഹലോ ഗൈസ്, ഞാനിന്ന് എന്തായാലും ഇന്നൊരു day in my life എടുക്കുകയാണ് ഗൈസ്. ഇന്ന് ഇവിടെ രാവിലെ നല്ല മഞ്ഞുണ്ട്. മഞ്ഞ് മാത്രമല്ല, ഇന്ന് രാവിലെ ഞാൻ എന്തായാലും ഒന്ന് റണ്ണിങ് ചെയ്യാൻ തീരുമാനിച്ചു. നമ്മൾ റണ്ണിങ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ ഫാറ്റ് കൂടാതെ തന്നെ നമുക്ക് നല്ല ഒരു ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ എന്താണ് രാത്രി കഴിക്കുന്നത്, നല്ല നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നവരുണ്ടായിരിക്കും, ഫുഡ് കഴിക്കാത്തവരുണ്ടായിരിക്കും. എന്തായാലും നമ്മുടെ ഒരു നോർമൽ വാക്കിങ്ങും ഒരു നോർമൽ റണ്ണിങ്ങും അത് നമ്മുടെ ശരീരത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തും. നമ്മളെ നല്ല എനർജറ്റിക് ആവും. നമ്മുടെ ഡേ ഒരു പോസിറ്റീവായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും ഇങ്ങനത്തുള്ള ചെറിയ റണ്ണിങ്ങിലൂടെ. കൂടാതെ ഗൈസ്, ഞാനിന്ന് കാണിച്ചു തരുന്ന ഇവിടെ നല്ല ഫോഗുണ്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇന്ന് എന്തായാലും നല്ല ഫോഗായിട്ടുള്ള എന്തോന്നാണ് ഇത് തോന്നുന്നു. അവിടെ ഒരു ട്രെയിൻ കിടപ്പുണ്ട്. സംഘം പോകുന്ന ട്രെയിനാണ് ഗൈസ്. സംഘം ഇന്ന് സംഘത്തിൽ ഇന്ന് നമ്മുടെ മെയിനായിട്ടുള്ള ഡേ അല്ലേ, അപ്പോൾ അത് സംഘത്തിൽ പോകാനുള്ള ട്രെയിനാണ്. ഭയങ്കരം സ്ലോ എന്ന് വെച്ചാൽ ലേറ്റായിട്ടാണ്. രാവിലെയൊക്കെ ഒരു രാത്രി 12 മണിക്കാണ് ട്രെയിൻ ഇപ്പോഴാണ് എത്തുന്നത് ഗൈസ്. ഞാൻ റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ആദ്യം സ്ലോ റണ്ണിങ് ആണ് ചെയ്യേണ്ടത് ഗൈസ്. വെറും സ്ലോ റണ്ണിങ്ങിലൂടെയാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നത്. നമ്മുടെ ബോഡി ഷേപ്പും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് ഫാറ്റും കൂടാതെ തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാവും. നമ്മൾ ജിമ്മിൽ പോയി കഷ്ടപ്പെട്ടും എന്താണ് ഡയറ്റ് ചെയ്തും വണ്ണം കുറയ്ക്കേണ്ട കാര്യമില്ല. ചെറിയൊരു നോർമൽ റണ്ണിങ് നമുക്ക് പറ്റുമെങ്കിൽ 4 കിലോമീറ്റർ, 5 കിലോമീറ്റർ, അല്ലെങ്കിൽ 2 കിലോമീറ്റർ, അല്ലെങ്കിൽ 3 കിലോമീറ്റർ വാക്കിംഗ്, ഇത് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും നമ്മളെ ഒരു വെയിറ്റ് കുറയ്ക്കാനും കൂടാതെ തന്നെ ഒരു സൗന്ദര്യമായ ബോഡി ഷേപ്പ് ഉണ്ടാക്കാനും. ഗേസ്, സംഘം പോകുന്ന ട്രെയിൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഗേസ്. എത്ര തിരക്കാണെന്നറിയോ ഇതിൽ നോക്കൂ. അതാണ് ഗേസ്, ട്രെയിൻ ലേറ്റായി പോയി ഗേസ്. സംഘം പോകാനുള്ള ട്രെയിനാണ് ഗേസ്. അപ്പോൾ ഗേസ്, ഞാൻ റണ്ണിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗേസ്. കാണിച്ചു തരാം നിങ്ങളെ എന്തെങ്ങനെയൊക്കെയാണോ. സ്ലോ റണ്ണിങ് ആണ് ബെറ്റർ. സ്ലോ റണ്ണിങ്ങിലൂടെ നമുക്ക് എന്തായാലും ഓടുകയാണ് ഗേസ്. സ്ലോ റണ്ണിങ് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നടക്കാനൊക്കെ രാവിലെ പോകുന്നുണ്ട്. അത് നമ്മുടെ ലൊക്കേഷൻ ഞാൻ നിങ്ങളെ ഇതാണ് ഗേസ് ഞാൻ ഓടുന്ന റൂട്ട് കുറച്ച് എന്തായാലും ഗേസ് ഞാൻ കണ്ടിന്യൂ ചെയ്യണം റണ്ണിങ്. ഏകദേശം ഞാൻ ഈ റണ്ണിങ് ഏകദേശം ഞാനൊരു 3-4 കിലോമീറ്റർ നിർത്താതാണ് ഓടുന്നത്. ഡെയിലി ഓടും ഗൈസ്, ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നതാണ്. കൂടാതെ തന്നെ ഇന്നെന്തായാലും ഹെവി വർക്കൗട്ട് ചെയ്യണം, അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ആദ്യം ഞാനൊരു 2 കിലോമീറ്ററിനടുത്ത് ഞാൻ നടന്നാണ് വന്നത്. അത് കഴിഞ്ഞിട്ടാണ് റണ്ണിങ് സ്റ്റാർട്ട് ചെയ്തത് ഗൈസ്. എന്തായാലും സ്ലോ റണ്ണിങ് ആണ്, ഏകദേശം 4.5-5 കിലോമീറ്റർ ഗൈസ്. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് സ്പീഡ് കൂട്ടാവുന്നതാണ് ഗൈസ്. കുറച്ച് സ്പീഡ് ഗൈസ്, നല്ല തണുപ്പുണ്ട്, നല്ല രീതിയിൽ ഓടാനും സാധിക്കുന്നുണ്ട്. ആ ഗൈസ്, നല്ല വൈബുണ്ട് ഗൈസ്. ഗൈസ്, ഏകദേശം ഞാനൊരു 3 കിലോമീറ്റർ എന്ന് ഓടിയുള്ളൂ ഗൈസ്. ഇവിടെ നിന്ന് ഭയങ്കര തിരക്കാണ് വണ്ടിയുടെ. ഇന്ന് സംഘത്തിൽ സ്നാനത്തിന് വന്ന വണ്ടിയുടെ തിരക്കാണ് ഗൈസ്. അതുകൊണ്ട് എന്തായാലും ഞാൻ റണ്ണിങ് ഇനി തിരിക്കുകയാണ്, കുറച്ച് നോർമൽ വാക്കിങ് ചെയ്യാണ് ഗൈസ്. എന്തായാലും ഇന്ന് വിയർക്കാൻ സാധിച്ചില്ല. നമ്മൾ എത്രത്തോളം വിയർക്കുന്നോ അത്രത്തോളം നമുക്ക് നമ്മുടെ കൊളസ്ട്രോൾ, ഫാറ്റ് ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നതാണ് ഗൈസ്. എന്തായാലും ഗൈസ്, ഞാനിന്ന് വർക്കൗട്ട് നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചില്ല ഗൈസ്. ഇനി നേരെ റൂമിലോട്ട് പോകണം ഗൈസ്. എന്തായാലും ഞാൻ ഇനി സ്ലോ വാക്കിങ് ചെയ്യാണ്. വണ്ടി ഒരുപാട് വരുന്നതുകൊണ്ട് നമുക്ക് ഓടാൻ പറ്റുന്നില്ല ഗൈസ്. അതുകൊണ്ട് എന്തായാലും ഞാനിന്ന് സ്ലോ വാക്കിങ് നടക്കുകയാണ്. സ്ലോ വാക്കിംഗ് ആണ് നല്ലത്. രാവിലെ ഒരുപാട് ആൾക്കാർ ഓടാനും വരുന്ന സ്ഥലമാണിത്. എന്തായാലും ശരി ഗൈസ്, ഒരു സ്ലോ വാക്കിങ് നടക്കുകയാണ് ഗൈസ്. വാക്കിങ് ചെയ്ത് നല്ലതാണ്. വാക്കിങ്ങിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഫാറ്റ് കുറയ്ക്കാൻ സാധിക്കും. കൂടാതെ ഗൈസ്, നമ്മൾ ഈ സ്ലോ വാക്കിങ്ങും സ്ലോ റണ്ണിങ്ങും നമ്മുടെ കൊടവയറൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഗൈസ്. നമുക്ക് കൊടവയർ കുറയ്ക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബോഡി ഷേപ്പ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് ഗൈസ്. എപ്പോഴും നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സൗന്ദര്യം ആഗ്രഹിക്കുന്ന എല്ലാവരും ഹെവി ഫുഡ് കഴിക്കുന്ന ആൾക്കാരുണ്ട്, ജിമ്മിൽ പോകുന്ന ആൾക്കാരുണ്ട്, ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ഇതെല്ലാം ഡെയിലി ഒരു 5 കിലോമീറ്റർ, 5 കിലോമീറ്റർ അല്ല, ഒരു 4 കിലോമീറ്റർ നിങ്ങൾക്ക് പറ്റും രീതിയിൽ ഡെയിലി നിങ്ങളൊന്ന് ഓടുക, റൺ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ബോഡി ഷേപ്പ് നോക്കണം. നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയും കൂടാതെ തന്നെ ആ ഡേ ഉണ്ടല്ലോ നമ്മുടെ നല്ലൊരു വൈബോട് കൂടിയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കുറച്ച് നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്, നല്ല രീതിയിൽ വാക്കിങ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും കുറേ നടക്കാൻ കേസ്, കുറച്ച് നടന്ന് വേണം. ഞാൻ ഡെയിലി ഓടുന്ന ഒരാളായതുകൊണ്ട് പറയാണ്, എനിക്ക് കുടവയറില്ല. ഞാനങ്ങനെ കുടവയർ നമ്മുടെ ഒരു ശരീരത്തിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുടവയറല്ല, എല്ലാം നമുക്ക് നിയന്ത്രിക്കാം. ശരീരം നമ്മൾ ബോഡി ഒന്ന് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യണം. ഓക്കെ യെസ്, ഇതാണ് നമ്മൾ റണ്ണിങ് ചെയ്യുന്ന ലൊക്കേഷൻ. നല്ലൊരു വൈബുള്ളതാണ്, മാനം തെളിഞ്ഞു വരുന്ന വൈബാണ് ഗേസ്.
ഗൈസ്. നോർമൽ എന്തായാലും നോർമൽ വാക്കിംഗ് ആണ് ഗൈസ്. കുറേ ഓടിക്കുഴഞ്ഞു ഗൈസ്. ഓടുന്നതാണ് ശരീരത്തിന് നല്ലത് ഗൈസ്. കുഴഞ്ഞ് ഇനി എന്തായാലും വാക്കിംഗ് ചെയ്തു നിങ്ങൾക്ക് ഞാൻ ഇവിടുത്തെ ഒരു ആംബിയൻസ് കാണിച്ചു തരാം.